രാത്രി ഗീത ചേച്ചിക്ക് എന്തോ പറയാണ്ടെന്ന്. ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ മതിയോ? പറയാനുള്ള പറ.
എൻ്റെ പൊന്നു മക്കളെ, ഇന്നൊരു ദിവസം ഇവിടെ കിടക്കാൻ വന്ന് ആദ്യം ഒരു റൂമിൽ കൊണ്ട് എന്നെ കിടത്തി എ സി ഒക്കെ ഇട്ട് തന്നു. അവിടെ ദേ തുറക്കലും അടയ്ക്കലാകുമ്പോൾ അവിടെ നിന്ന് ഞാൻ എനിക്ക് താഴത്തിടന്ന്.
അല്ലട്ടോ, എ സി ഇട്ടിട്ട് തണുപ്പാണോ പറഞ്ഞിട്ട് ഒരു പായ മാറ്റി വേറെ സ്ഥലത്ത് ബെഡ് ഇട്ട് കൊടുത്ത് അവിടുന്ന് തുറക്കലോ അടയ്ക്കലോ ആണോ പറഞ്ഞിട്ട് ഇതാക്കണ ഹോളിൽ വന്ന് കിടക്കുന്നു.
അതല്ല, കണ്ണ് ഞാൻ അടയ്ക്കും, അപ്പം ദേ തുറക്കണം, അപ്പം ഞാൻ കണ്ണ് തുറക്കും. പിന്നെ ഇപ്പം പോകുമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഇരിക്കും. അപ്പോൾ ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞ് ലാസ്റ്റുണ്ടേ ചമ്മണം പടഞ്ഞിരുന്ന് പബ്ജി കളിക്കുന്നത് കളിക്കണ്.
അത് അജു.
ഞാൻ നോക്കുമ്പോൾ അപ്പം ഉണ്ട് ഇപ്പുറത്ത് കൂടെ ലൈറ്റ്. അത് കഴിഞ്ഞ് ഇവിടേക്ക് എനിക്ക് ചപ്പി പിടിച്ചപ്പോൾ ഇവിടെ ചോറ് ഈറ്റ പന്ത്രണ്ടരയ്ക്ക്. ഞാൻ നോക്കുമ്പോൾ ഇവിടെ വന്ന് ഒരുത്തൻ കിടക്കണ്, ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നു.
അതെ, അല്ല ഞങ്ങൾ കിടക്കാനൊക്കെ ഇറങ്ങിയത് ആ നേരത്ത് നന്ദ മുട്ടിയും ചോറും വേണമെന്ന്.
ദൈവത്തോർത്ത് ഇനി ഒരാളിങ്ങനെ വിളിക്കല്ലേ.
എന്താ മുട്ടയും ചോറും വേണ്ട ആള് തിന്നുണ്ടോ മുട്ടയും ചോറും?
എന്തിനാണ് മോളെ ഇപ്പൊ അതിലേക്ക് മുട്ടയും ചോറും ചോദിച്ചത്? ഞാൻ വല്ലോടത്ത് കിടന്നുറങ്ങണ്ട ചോറുണ്ട്.
ഇത് സ്ഥിരമുള്ളതാ ചേച്ചി. ഞങ്ങൾ കിടക്കാൻ ഒരു മണി രണ്ട് മണി ഡ്യൂട്ടിക്ക് എണീക്കും വേണം എന്നിട്ട്.
ആ പൊന്നെ കണ്ണടയും.
ഇത് സ്ഥിരം നമ്പറാണ്. എന്നാ വേഗം തിന്ന് കാണിച്ചു കൊടുക്കാം മുട്ടയും ചോറും.
രാവിലെ എല്ലാവർക്കും പോണ്ടവരല്ലേ.
മുട്ടയും ചോറും തിന്നട്ടെ.
ഒരു മുട്ടയും ചോറും പാതിരക്ക്.
ഓള് എന്നെ ഉറക്കാതൊക്കെ ഉള്ള ഐഡിയ ആണിത്, മുട്ടയും ചോറും.
ഞാൻ പറഞ്ഞു ഞാൻ ആ ആയുൻ്റെ വീട്ടിൽ പോയി കിടക്കട്ടെ എന്നപ്പം.
ആയുവിൻ്റെ വീട്ടിൽ പോയി കിടക്കുക. നിങ്ങൾ ആയുവിൻ്റെ വീട്ടിൽ പോവാ?
ആ പിന്നെ അല്ലാണ്ട് പിന്നെ ഉറക്കം കൊണ്ട് പാടില്ല.
ഏ
അപ്പം പെണ്ണ് സമ്മതിക്കൂല. എന്നാ വേഗം ചോറിന് കിടക്ക്, ആയുൻ്റെ വീട്ടിൽ പോയി കിടക്കട്ടെ. ഞാൻ ഇത്രയും നേരമായില്ല, ഒരു മണിയായി, എനിക്കൊന്ന് ഉറങ്ങണ്ടേ? എനിക്ക് തല കറങ്ങി പോ.
എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യാം, ആയുവിൻ്റെ വീട്ടിൽ പോയി കിടന്നോ.
എനിക്ക് ജോലിയുള്ളവരെല്ലാം ആറു മണിക്ക് പോണ്ടേ? ആ നന്ദയുടെ അടുത്ത് കിടന്നുകൊണ്ട് നന്ദ ഇങ്ങനത്തെ അക്രമൊന്നും ചെയ്യരുത് തന്തേ. എന്താ തന്നെ അന്നേരം അമ്മയും അച്ഛനും മാമ മാമനും ഇങ്ങനെ ഉണ്ടാ കിടപ്പ്.
ഇടയ്ക്കിട്ട് എല്ലാവർക്കും ഇട്ട് താങ്ങ് കേട്ടോ.
ചെക്കൻ കട്ടിലിൻ്റെ അടുത്ത് കിടന്നപ്പോ
നിങ്ങൾക്ക് മര്യാദക്ക് ഞാനൊരു സ്ഥലത്ത് വിരിച്ചു തന്നല്ലേ അല്ലേ?
എന്നെ വിരിച്ച് അവിടെ കിടത്തി പോട്ടെ.
അവിടെ കിടന്ന് ഉറങ്ങണ്ടേ? തലയിൽ തിടാ ഒരു തൊപ്പിയും തന്നല്ലേ, തണുപ്പ് കൂടുതലാണെങ്കിൽ മങ്കി ക്യാപ്പും തന്നല്ലേ? എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ വാരി വലിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്തിനാ?
വാരി വലിച്ചല്ല, അവിടെ കിടന്നപ്പോണ്ട് കാറ്റടിച്ചിട്ട് വയ്യ. അവിടെ നിന്നിട്ട് പുള്ളി പറഞ്ഞു ഇവിടെ കാറ്റടിക്കില്ല, ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു. അപ്പം ഈ താഴത്തറ്റത്തി കിടക്കിട്ടെന്ന് അവിടെ കിടത്തി. അവിടെ കിടത്തി ഇവിടെ തൊറ അട തൊറ അട വാലോർക്ക് അടയ്ക്കുക. അപ്പൊ ഒരാൾ ചാ
നിങ്ങളെന്തിനാ അത് മൈൻഡ് ചെയ്യണേ? തലയിൽ കൂടെ പുറപ്പെട്ട കൂടെ കിടന്നാ പോരെ?
അതെങ്ങനെ ഒച്ചൻ്റെ ചെവിയിലല്ലേക്കണത് അത്.
ഞാനേ ഒരു തണുപ്പൂലിട്ട റൂമിൽ എ സി ഏറ്റവും കുറച്ചിട്ട് ഈ ആൻറ്റിക്ക് എ സിയേ പറ്റൂല. അക്കുവാണെങ്കിൽ ആൻറ്റീൻ്റെ കൂടെ ഷർട്ട് ഊരിട്ട് തലയിൽ വെള്ളം ഒഴിച്ചാ കിടക്കണത് എ സി കുറച്ചിട്ട്.
അപ്പം ഞാൻ നോക്കിയപ്പോണ്ടല്ലോ, അപ്പം പതിനൊന്ന് കണ്ണുറന്ന് നോക്കി. അപ്പം ഒരുത്തനെ കട്ടിലുമ്പോ കയറി ചമ്മണം പഴഞ്ഞത് ഫോണുമായിട്ടിരുന്ന് കളിക്കണു.
അജു പബ്ജി വീരൻ
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നും മിണ്ടാൻ പറ്റില്ല. അവനെ കണ്ട് അറിഞ്ഞിട്ടൊന്നുമില്ല ഞാൻ പോകുന്നത്. പതിയെ എൻ്റെ അവിടെ നിന്നേ
അറിയൂല, വിളിച്ചാ പോലും അറിയില്ല, ചെവിയിലാ ഇയർഫോണാവും.
അത് താഴത്തെ എനിക്കാൻ പറ്റണ്ട, അവിടെ നിന്ന് പതിനാറിലും വിളിക്കാൻ പറ്റുമോ? പതിയെ എനിക്ക് ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. ഇവിടെ വേണ്ട ഇവിടെ ഒരാൾ വിശാലമായിട്ട് കിടന്നുറങ്ങാൻ പോണു.
അത് സുഭാഷ് ഏട്ടൻ. സുഭാഷ് ഏട്ടൻ ഇവിടെ ഒരു ഒരു മണി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇവിടെ കിടക്കും. എന്നിട്ടാ വരിക. ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ടേ വരുള്ളൂ.
എങ്ങനെ
ഓ ഇനി എന്താ കുളിക്കാൻ പോകണ്ടോ?
മോളെ രാത്രി രണ്ട് മണിയല്ലേ മോളൊന്ന് കുളിച്ച് നീരാട്ടൊക്കെ എപ്പാ
അപ്പൊ എന്നോട് ഞാൻ ചോറ് വേണോന്ന് മര്യാ സോറി മുത്തേ, ചോറ് വേണോന്ന് മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുമ്പോൾ വേണ്ട പറയും. എന്നിട്ട് ഞാൻ ഉറങ്ങാറായി എന്ന് കാണുമ്പോൾ അപ്പോൾ ഓക്ക് ചോറ് വേണം.
എന്നൊക്കെ പറയില്ല. എന്നാ പോയി.
ഒന്നും പറ്റിയില്ല, അവിടെ ഒന്നും വീണിട്ടില്ല. ആ
ഞാനപ്പോ ഓർക്കണം, അന്ന് രണ്ടു ദിവസം ഞാൻ നിക്കാൻ വന്നപ്പില്ലേ പത്ത് മണിക്കെല്ലാരും കയറി കിടന്നായി ഓർമ്മ വെച്ചിട്ട് ഇന്ന് പോന്നത്.
അന്ന് എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു.
ആ അതാണ് നിനക്ക് പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങാല്ല.
ഇല്ല, ഞാൻ അക്കൂനെ എണീപ്പിക്കാൻ എണീച്ചിട്ട് പിന്നെ ഉറങ്ങാറൊന്നുമില്ല.
ആറു മണിക്കാ?
ആ
ഓ പിന്നെ എന്നിട്ട് ഇന്നലെ ഞാൻ വിളിച്ചിട്ടാണ് എനിക്ക് ആറു മണിയായപ്പോ ആറരയപ്പ.
ഇല്ലല്ല, ആറരയ്ക്കല്ലേ എണീറ്റേ.
ആ
അത് കഴിഞ്ഞാ ഇപ്പൊ എത്രയായി സമയം ചേച്ചി?
പന്ത്രണ്ടര.
ഇപ്പൊ പന്ത്രണ്ടര. ഇനി കിടക്കുമ്പേക്ക് ഒന്നര.
കുഴപ്പമില്ല, രാവിലെയൊക്കെ പോയി ഡ്യൂട്ടിക്ക് ഇരുന്ന് ഉറങ്ങണവരാകുമ്പോ കുഴപ്പമില്ല.
ഓ ഞാൻ ഒന്നും പറയുന്നില്ല.
എൻ്റെ എൻ്റെ എന്തേ കഷ്ടകാലം നേരത്തെ കപ്പയും ബീഫും കഴിക്കാൻ ഓടിപ്പടം ചാടി ഇവിടെ നിങ്ങട്. അത് കഴിച്ചപ്പോ തുടങ്ങി കിട അത് കഴിച്ചപ്പോ തുടങ്ങി എന്നെ കൊണ്ട് കിടത്തണത് നീ എവിടാ റൂമിൽ.
വല്ല ആവശ്യമുണ്ടായിരുന്നോ?
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കും.
നേരത്തെ കാലത്തെ കിടത്തിയത് എന്തിനാ വേഗം ഉറങ്ങാൻ? ഇങ്ങനെ ഒമ്പതര, ഞാൻ ഒമ്പതരക്ക് കിടത്തിയ ആളാട്ടോ, പന്ത്രണ്ടരയായി.
ഒമ്പതരക്ക് ഒമ്പതേ പതിമൂന്ന് ഒമ്പതരക്ക് എവിടെ കൊണ്ട് കിടത്തിട്ട് മൂലയെ കൊണ്ട് കിടത്തിട്ട് എന്ത് കാര്യം? അവിടെ ലൈറ്റ് വിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കണ്.
ലൈറ്റ് ഓഫാക്കി തന്നു
ലൈറ്റ് നീ ഓഫ് ആക്കിയിട്ട് എന്താ ഇപ്പൊ കേറിക്കൊണ്ടിരിക്കണം അങ്ങോട്ട്.
അജു.
സുഭാഷ് രണ്ട് പ്രാവശ്യം വന്ന് ഫോൺ അന്വേഷിച്ച് നടക്കണ അവിടെയൊക്കെ ലൈറ്റും കത്തിച്ച്.
ആണോ?
അപ്പൊ വന്ന് അക്കുവിൻ്റെ അടുത്ത് കിടന്ന് ഞാൻ ഒരു പ്രാവശ്യം ഉറങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഉറക്കത്തിൽ ചെവി വേറെ കാറ്റടിച്ചിട്ട് അപ്പോഴാണ് നീ അവിടെ കിടക്കിട്ട് താഴത്ത് അവിടെ കിടന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ഉറങ്ങി, നല്ലോണം ഉറങ്ങി.
ഉം. ഉം.
ആദ്യം അക്കു വന്ന് ആ ഉപം വന്ന് അക്കു ഒന്നും ഉറങ്ങില്ല, അക്കു നല്ല ഉറക്കം.
ഉം.
സുഭാഷ് എത്തിച്ച് നോക്കിയത് ഇങ്ങനെയൊക്കെ നോക്കി കിടക്കണം അവിടെ.
പൊക്കോണം അവിടുന്ന്. ഇത് വിശന്നിട്ടൊന്നല്ലേ ചേച്ചി, ഇത് സ്ഥിരമുള്ള നാടകമാണ്. ഇനിയിപ്പോ പറയും വിശന്നിട്ടാന്ന്. ഇത് വിശന്നിട്ടൊന്നുമല്ല, ഇതൊക്കെ നാടകമാണ്. അനക്ക് വിശന്നോ? ശരിക്കും വിശന്നോ? അയ്യോ, ഒരു കുത്തങ്ങോട്ട് തന്നാണ്ടല്ലോ. ഒരു ഷവർമ്മ കഴിച്ചില്ലേടേ?
ഞാൻ ചോദിക്കിട്ട് അതവിടെ ഷവർമ്മ കഴിച്ചു.
ഷവർമ്മേന്റെ ഹാഫ് ഷവർമ്മ കഴിച്ചതാണ്.
പിന്നെ പകുതി അങ്ങനെ അവിടെ ഇരിക്കുന്ന ഷാഫ് ഷവർമ്മ കഴിച്ചത് അയ്യ തൊലി അങ്ങനെ ആ ഈ ഷവർമ്മ ചപ്പാത്തി ഇല്ലേ അതവിടെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇറച്ചി
ആര്? അതൊക്കെ ഞാൻ കൊടുത്തൂന്ന്, ഞാൻ കൊടുത്തു.
നീ എപ്പോൾ കൊടുത്ത്? ഞാൻ കാണുമ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കൊടുത്തേന്നൊരു പകുതി
ആ എന്നാ എന്നാ ഞാൻ തിന്നാൻ കൊടുക്കാനായിട്ട് കുട്ടിക്ക് വിശന്നിട്ട് എണീറ്റാണ്. പോരെ, ലൈറ്റ് ഓഫ് ആക്കി തട്ടെ, ഉറങ്ങിട്ടെ.
വെറുതെ അല്ല.
ഉറക്കണം, ഉറങ്ങണം.
ഇനി എന്തുറങ്ങണത്?
അല്ല പോലെ ഞാൻ തിന്നാൻ കൊടുക്കൂലെന്ന് കൂടെ വരുത്തി തീർത്തിട്ടാ.
അതല്ലാന്ന് ആ കൊച്ചിന് കൊടുക്കണത് അപ്പൊ കിടന്നുറങ്ങും.
ആ കൊച്ചി ഈ കളി കളിച്ചോണ്ടാണ് ചേച്ചി വിശക്കുന്നത്.
മോളെ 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 തെരുപ്പേ കയറി ചോറ് ഇറങ്ങേ.
കാണിക്കണോക്ക്. തലയിൽ കയറും ചോറ് പറഞ്ഞില്ല അമ്മ.
ഞാൻ വരില്ല നന്ദര വീട്ടിൽ കിടക്കാൻ. കഴിഞ്ഞ് ആയുൻ്റെ വീട്ടിൽ പോയി കിടന്നാലുണ്ടോ ആയുൻ്റെ അമ്മ അച്ഛനും വേഗം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മോള് കയറി കിടക്കുക ചേച്ചിന്ന്.
അയ്യൻ്റെ വീട്ടിൽ പോയി ചേച്ചി.
ഈ അച്ഛൻ രണ്ടാമത്തെ മൂന്നാമത്തെ ഇറങ്ങി
അതാണ് അയുള്ള അത് പൊക്കി.
പൊളിക്കോ? അപ്പൊ ഞാൻ അതിലിറങ്ങി ഓടും.